എന്താണ് അപ്പൊ kishkindha kandam?
ഒന്നുകൂടെ വായിച്ചത്
Kishkindha Kandam, Sorry,
Kishkindha Kandam.
Kishkindha Kandam.
Kishkindha Kandam.
എന്ത് തോന്നുന്നു ആഗ്രഹിക്കുന്ന പുതുമുഖത്തില്? നാണം വന്നോ? ആ, ഉറപ്പായിട്ടും അങ്ങനെ വേണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കാര്യം എന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്.
And it's very different from Sunday Holiday and B Tech. അങ്ങനത്തെ ഒരു ആ അതിൽ കാണുന്ന പോലത്തെ ഒരു കപ്പിളല്ല നമ്മളിതില്.
അപ്പൊ ആ പേര് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ സിനിമയുടെ കഥയും കൂടെ ഞാൻ പറയേണ്ടി വരും.
കഥ പറയേണ്ടി വരും.
പിന്നെ അതിന്റെ ടൈറ്റിൽ തന്നെ കാണിക്കുന്നുണ്ട് tale of three wise monkeys.
Three wise monkeys.
പിന്നെ കക്ഷി അമ്മിണിപ്പിള്ള എന്ന് പറയുന്ന സിനിമ എന്റെ വൺ ഓഫ് the favourite സിനിമയാണ് ഞാൻ ചെയ്തത്. അപ്പൊ അന്ന് ആ സിനിമ അർഹിക്കുന്ന ഒരു ശ്രദ്ധ നേടാണ്ട് പോയി.
നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ചെയ്ത ആൾ ആള് ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് ഈ ഒരു ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ടെന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു എക്സൈറ്റ്മെന്റ് വരും.
അശോകൻ ചേട്ടനുണ്ട്. അശോകൻ ചേട്ടനെ ഞങ്ങള് നമ്മൾ സിനിമ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്ന ഒരാളാണ്. ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. നമുക്കൊരു സീനിയർ ജൂനിയർ എന്നൊന്നും ഉള്ളതല്ല, ആ വീട്ടിലെ ആൾക്കാരെ പോലെയാണ് ഇവരെല്ലാം ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
ഓണത്തിന് തിയേറ്ററിൽ എത്തുന്ന ഏറ്റവും പുതിയ സിനിമ kishkindha kandam സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി അതിലെ നായകനും നായികയുമായ നമ്മുടെ സ്വന്തം ആസിഫിക്കയും അപർണ ബാലമുരളിയും സിനിമയുടെ വിശേഷം പങ്കുവെക്കാൻ നമ്മുടെ കൂടെ എത്തിയിരിക്കുകയാണ്. എന്താണ് kishkindha kandam?
Kishkindha Kandam പേരിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ സിനിമയായിട്ട് അതെങ്ങനെ റിലേറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ ആയിരിക്കും കുറെ കൂടെ പറയാൻ ഈസി. ഒരു ഒരു എപ്പിസോഡാണത്. ഞങ്ങളുടെ വീടും വീടിന് ചുറ്റുമുള്ള കുറെ മിസ്റ്ററീസും വീട്ടിലെ ആളുകളും വീടുമായി ബന്ധപ്പെട്ട ആളുകളും ഇവരൊക്കെ വരുന്ന ഒരു എപ്പിസോഡാണ്. അപ്പൊ ആ പേര് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ സിനിമയുടെ കഥയും കൂടെ ഞാൻ
കഥ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും എനിക്കും തോന്നി നമ്മുടെ ഈ രാമായണത്തിലെ ഒരു
പറയേണ്ടി വരും.
അങ്ങനെ പറയുന്ന ആ അത് പക്ഷെ അങ്ങനെയായിട്ട് ബന്ധമൊന്നുമില്ല.
കാണ്ഡങ്ങളിൽ ഒന്നാണെന്നൊക്കെ.
പക്ഷെ വളരെ മെറ്റഫറിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു പേരാണ്.
ഇല്ല, ഓക്കെ. മലയാളത്തിൽ ഒരുപാട് മിസ് ചെയ്തൊരു ഒരു പേരാണ് നിങ്ങളുടെ. ആക്ച്വലി നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിലും കാപ്പയിലാണെങ്കിലും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ബിടെക്കിനകത്തും സൺഡേ ഹോളിഡേയ്സിനകത്തൊക്കെ ഉള്ള പോലെ ഒരു കെമിസ്ട്രി ഈ സിനിമയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ആ, ഉറപ്പായിട്ടും അങ്ങനെ വേണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കാര്യം എന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്.
ഓക്കെ, അതാണ് ഒരു കപ്പിൾ ഇത് നമുക്ക് ഫീൽ ചെയ്യുമോ?
ആഹ് അതെ, ഞങ്ങക്ക് അതൊരു പ്യുവർലി ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ അത് ആ വീടും ആ വീട്ടിലെ ക്യാരക്ടേഴ്സും അവരുടെ റിലേഷൻഷിപ്സും എല്ലാമാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ അതില് അച്ഛനും കുട്ടേട്ടനാണ് എന്റെ അച്ഛനായിട്ട് വിജയരാഘവൻ സർ. അപ്പൊ അദ്ദേഹവും ഞാനുമായിട്ടുള്ള അച്ഛൻ മകൻ റിലേഷനും എന്റെ ഭാര്യയുമായിട്ടുള്ള റിലേഷനും അതൊക്കെയാണ് ഈ സിനിമയുടെ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ അത് എത്രത്തോളം ആണെന്നും എങ്ങനെയാണെന്നും അത് എവിടെ നിന്നൊക്കെ ഡീവിയേറ്റ് ചെയ്ത് പോകണ്ടെന്നൊക്കെയാണ് കാണിക്കുന്നത്.
And it's very different from Sunday Holiday and B Tech. അങ്ങനത്തെ ഒരു ആ അതിൽ കാണുന്ന പോലത്തെ ഒരു കപ്പിളല്ല നമ്മളിതില്. It's very different. കുറേം കൂടി ഇന്റൻസ് ആയിട്ട് സീരിയസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രണ്ടുപേരാണ്. അപ്പൊ
അതെ, ട്രെയിലർ കണ്ടപ്പോഴാണെങ്കിലും തോന്നി മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു ടൈപ്പ് ഓഫ് ഒരു ഇതാണ് നമുക്ക് തോന്നിയത്. കുറെ കൊരങ്ങന്മാരെയൊക്കെ നമ്മള് കാണുന്നുണ്ട്. എന്താണ് അപ്പൊ കൊരങ്ങന്മാരുടെ ഒരു കണക്ഷൻ?
അതാ നമ്മുടെ താമസിക്കുന്ന ആ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു എൻവയൺമെന്റിൽ ഉണ്ട്. അവർക്കും എല്ലാവർക്കും ഈ സിനിമയുടെ ക്യാരക്ടേഴ്സ് ആണ്.
ഉം
ഈ ആംബിയൻസിൽ വീടും വീടിന്റെ ചുറ്റുമുള്ള ഒരു ചെറിയ വനം പോലെ ഒരു പ്രദേശമുണ്ട്. ഞാനൊരു ഫോറസ്റ്റ് ഓഫീസറാണ്. അപ്പൊ അങ്ങനെ മൊത്തത്തിലൊരു ഒരു ഒരു എൻവയൺമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് കുരങ്ങന്മാരും ഉണ്ട്. പിന്നെ അതിന്റെ ടൈറ്റിൽ തന്നെ കാണിക്കുന്നുണ്ട്, tale of three wise monkeys.
Three wise monkeys.
കുരങ്ങന്മാരുമായിട്ട് അഭ- അഭിനയിച്ചായിരുന്നു.
കുരങ്ങന്മാരുമായിട്ട് അഭിനയിച്ചിട്ടില്ല.
ആ, അങ്ങനെ
I mean കുരങ്ങന്മാരുമായിട്ടുള്ളൊരു ഈ മൃഗ പുലിമുരുകനൊക്കെ പോലെ കോമ്പിനേഷൻ പോലെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ സിനിമയിൽ?
അതെ, ആ ഉണ്ട്, സീനില് വരുന്നുണ്ട്.
ഉം.
കാര്യം പല സീനുകളിലും അവര് അവരുടെയും കൂടെ ആവശ്യമുണ്ട് കഥയ്ക്ക് മുന്നോട്ടുള്ള പോക്കിന്.
അതെ അതെ അതെ. ഈ വനത്തിലാണല്ലോ ഓ ഇതൊരു ബേസിക് ആയിട്ടുള്ള ലൊക്കേഷൻ വരുന്നത്. അപ്പൊ വനത്തിലായിട്ട് ഇങ്ങനെ അഭിനയിക്കാൻ വന്നപ്പോഴുള്ള ഒരു ഡിഫിക്കൽട്ടീസ് എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈ കാട് പോലുള്ള ഏരിയയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഡിഫിക്കൽട്ടി?
ഇല്ല, അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു കാടിന്റെ അങ്ങനത്തെ ഒരു പ- അങ്ങനെ വല്ലാണ്ട് കാട് നമ്മൾക്ക് main location is that house. ആ വീട്ടിന്റെ ചുറ്റുമുള്ള പരിസരങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് ആണ് മെയിൻ ആയിട്ട് നമുക്ക് വരുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ഓ
ആസിഫിക്ക, ഇപ്പം നമ്മളിപ്പോ സിനിമാ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ ഗ്രാഫ്സ് ഉണ്ട്, അതായത് ഉയർച്ചയും താഴ്ചയും ഉണ്ട്. ആ ഒരു താഴ്ചയിലൂടെ ഒക്കെ തന്നെ പൊക്കോണ്ടിരുന്നു കഴിഞ്ഞാൽ സിനിമ, മലയാള സിനിമ ആൾക്കാരെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ ഒതുങ്ങി പോവുക എന്നുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. ആസിഫിക്കയുടെ കാര്യത്തിൽ ആസിഫിക്ക ഒരുപാട് ആരാധകരുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരു ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അങ്ങനെ പിന്തള്ളി പോവുക എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, കാരണം ഞാൻ തുടർച്ചയായി പരാജയ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എന്റെ കൂടെ ഒരു നല്ല സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് കൂടെ നിന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അത് സിനിമയെന്ന് മാത്രമല്ല, പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ നല്ലൊരു സിനിമ കാണാൻ. അതുകൊണ്ട് ഓരോ സിനിമ ചെയ്യുന്ന സമയത്തും അവര് വളരെ റിലീസാവുന്ന സമയത്തും വളരെ പ്രതീക്ഷയോടുകൂടി സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹം എപ്പോഴും ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു ധൈര്യമാണ്. അത് എല്ലാവർക്കും കിട്ടുന്നതും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. മാമിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സൂര്യ റിപ്പോർട്ടറിന് ശേഷം ഏഹ് കുറച്ച് സോഷ്യൽ മീഡിയസിലൊക്കെ ബോഡി ഷേമിങ് അത്യാവശ്യം വന്നിട്ടുണ്ട്. തിരിച്ച് നേരെ പഴയ ഒരു ഓ- ഓജസ്സും തേജസ്സും ഉള്ള അപർണ ബാലമുരളിയായിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്.
എനിക്കങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്റെ ഞാന് just life just goes like that. അങ്ങനെ തടിക്കും വലിയും അങ്ങനെ പോയതാണ്, പോകുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഒന്നും കാരണമൊന്നുമില്ല.
നമ്മൾ മുമ്പുള്ള സിനിമയാണെങ്കിൽ പോലും ലെവൽ ക്രോസിലാണെങ്കിലും അതിനുശേഷം വന്ന അഡീസ് അഡിയോസ് അമീഗോസിലാണെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചൂസ് ചെയ്തത്. രണ്ടിനും രണ്ട് ടേസ്റ്റ് ആണ്. അപ്പം ആ ഒരു അടുത്ത സിനിമയിലും അപ്പൊ അതുപോലുള്ള വേറൊരു ടേസ്റ്റാണ് പിടിക്കുന്നത്. അപ്പൊ അതിനകത്തുള്ള ഒരു ചൂസ് ചെയ്യുന്ന അങ്ങനെ എന്താണ് ചൂസ് ചെയ്യാൻ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
എന്നെ സിനിമയുടെ ഏറ്റവും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പൊ ഞാൻ ചൂസ് ചെയ്യുമ്പോഴും ക്യാരക്ടേഴ്സിനാണ് എനിക്ക് കഥ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ എന്റെ ക്യാരക്ടറും എനിക്ക് അട്രാക്റ്റീവ് ആവണം. എന്നാലേ ഞാൻ ആ സിനിമ ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. അപ്പൊ നമ്മൾ റിപ്പീറ്റേഷൻ വരാതിരിക്കാൻ, ഒരു പ്രത്യേക ജോണറിൽ ലോക്കായി പോകാതിരിക്കാൻ, ഒരു കാറ്റഗറിയിലായി പോകാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ക്യാരക്ടേഴ്സ് വരുമ്പോ ഇപ്പൊ രഘു എന്ന് പറഞ്ഞ ലെവൽ ക്രോസിലെ ക്യാരക്ടർ ആണെങ്കിലും പ്രിൻസിനാണെങ്കിലും എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് കഥകളും രണ്ട് സാഹചര്യങ്ങളുമാണ്. അപ്പൊ എല്ലാം എല്ലാം ചെയ്യണം എന്നുള്ളതാണ്, ഒരു ഒരു വേഴ്സറ്റൈലിറ്റി എല്ലാത്തിലും കൊണ്ടുവരണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അങ്ങനെ ചൂസ് ചെയ്യുമ്പോ ഈ സ്ക്രിപ്റ്റ് വന്ന് പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഈ ക്യാരക്ടേഴ്സിന് നമുക്ക് ഓർമ്മ വരും എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ളതോ. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്നതാണ്. എനിക്ക് ഓരോ സിനിമയും ഓരോ ഇൻഡിവിജ്വൽ സിനിമയായിട്ടാണ് ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് ആ ക്യാരക്ടേഴ്സിന് ഇത് ഞാൻ ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ എന്റെ ക്യാരക്ടേഴ്സ് ഇങ്ങനെ, അങ്ങനെ ഒന്നുമില്ല. എന്നെ ആ ഒരു പെർട്ടിക്കുലർ സിനിമ മാത്രമായിരിക്കും ആ സമയത്ത് എന്റെ മനസ്സിലുണ്ടാവുക.
kishkindhakandam സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ചൂസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം?
ഇതിന്റെ സ്ക്രീൻ പ്ലേ, ഇത് ബാഹുലിലാണ്, ഇതിന്റെ ഡി ഒ പി ആണ് ബാഹുൽ. ബാഹുലിന്റെ കൂടെ ഞാനൊരു മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയെ കാണുന്ന ഒരാളാണ് ബാഹുൽ. ഇപ്പൊ എന്റെ അടുത്ത് ഒരു ദിവസം ഞാൻ കൊത്ത് എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ പയ്യന്നൂർ നിൽക്കുന്ന സമയത്ത്, ബാഹുൽ പയ്യന്നൂരുകാരനാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് ഞങ്ങൾ തമ്മിലൊരു ഒരു ദിവസം വെറുതെ ഇരിക്കുമ്പോൾ ബാഹുൽ വന്നിങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോ എന്റെ അടുത്തൊരു സബ്ജക്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ സബ്ജക്ട് പറഞ്ഞു തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു ഇത് ആദ്യം മുതൽ പറ, തോട്ടായിട്ട് പറഞ്ഞാൽ ചിലപ്പോ ഇനി കേൾക്കുമ്പോ എന്റെ ഫണ്ട് പോകുന്നു. അങ്ങനെ സീൻ വൺ എന്ന് പറഞ്ഞു തുടങ്ങി. അപ്പൊ ഈ സ്ക്രീൻ പ്ലേ, ഇതിന്റെ നറേറ്റീവ് ഉണ്ട്. ആ നറേറ്റീവ് ആണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. കാര്യം പറയുന്ന കഥയും സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് എവിടെയൊക്കെയോ നമുക്കറിയാവുന്നതോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതോ ഒക്കെ ആയിരിക്കും. പക്ഷെ ഇത് പറയുന്ന രീതി, സ്ക്രീൻ പ്ലേ, അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബാഹുലിന് പ്ലാൻ ചെയ്യാൻ പറ്റി. ഡയലോഗ്സ് ഭയങ്കര രസമായിട്ട് എഴുതിയിട്ടുണ്ട്. ബാഹുൽ ഒരു ഔട്ട് ആൻഡ് ഔട്ട് സ്ക്രിപ്റ്റ് റൈറ്ററായി മാറിയതാണ് ഞാൻ ഈ സിനിമയിൽ കണ്ടത്. പിന്നെ കക്ഷി അമ്മിണിപ്പിള്ള എന്ന് പറയുന്ന സിനിമ എന്റെ വൺ ഓഫ് the favourite സിനിമയാണ് ഞാൻ ചെയ്തത്. അപ്പൊ അന്ന് ആ സിനിമ അർഹിക്കുന്ന ഒരു ശ്രദ്ധ നേടാണ്ട് പോയി. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ പാട്ടുകളൊക്കെ ഹിറ്റായി തുടങ്ങിയപ്പോഴാണ് ആ സിനിമയെ പറ്റി ആളുകൾ സംസാരിച്ചതൊക്കെ. അപ്പൊ അതിൽ അന്ന് പറഞ്ഞ പൊളിറ്റിക്സും അത് ട്രീറ്റ് ചെയ്ത രീതിയും എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി കോർട്ട് ഭയങ്കര റിയൽ ആയിട്ട് കാണിച്ചൊരു ആദ്യത്തെ സിനിമകളിലൊന്നാണ് അമ്മിണിപ്പിള്ള. അപ്പൊ അത്ര അന്ന് മുതൽ എനിക്ക് ഈ ടീമിനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഒരു സിനിമ ചെയ്യുമ്പോൾ അമ്മിണിപ്പിള്ളയുടെ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായിരിക്കണം, നല്ല രീതിയിൽ പ്രേക്ഷകരിൽ എത്തിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്ഷനായിട്ടായിരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇത്രയും അഞ്ചു വർഷത്തോളം എടുത്തിട്ട് kishkindha kandam സംഭവിക്കുന്നത്.
മാമിനാണെങ്കിലും സിനിമ ഈ സിനിമയിലോട്ട് എത്താനുള്ളൊരു
സെയിം. അത് എൻ്റെ അടുത്ത് ബാവുലേട്ടനും ദിൻജിത്തേട്ടനും, എനിക്കും കക്ഷി അമ്മിണിപ്പിള്ള ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമയായിരുന്നു. അപ്പോ ആം, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ചെയ്ത ആൾ ആള് ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് ഈ ഒരു ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ടെന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു എക്സൈറ്റ്മെന്റ് വരും. അതിന്റെ മുകളിൽ കൂടെ ഈ ഒരു സിനിമയുടെ നറേഷൻ കഴിഞ്ഞ ഉടനെ ഞാൻ യെസ് പറഞ്ഞ ഒരു ഏഹ്, സിനിമയാണ് kishkindha kandam. അത്രയും നല്ല ഏഹ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്ന ഒരു കഥയാണ്. ഭയങ്കര ആഹ്, നം- കേൾക്കുന്ന ഇനിയിപ്പൊ ഇപ്പൊ ഇനി ഞാൻ സിനിമ കാണുമ്പോൾ എനിക്ക് അതേ ക്യൂരിയോസിറ്റി ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്. അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ആണ് kishkindha kandam. അപ്പൊ അത് തന്നെ ഒരു ഫസ്റ്റ് കേട്ടപ്പോ തന്നെ അട്രാക്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ കമ്മിറ്റ് ചെയ്തത്.
സിനിമയിൽ ഇപ്പോൾ സീനിയേഴ്സായിട്ട് നമ്മുടെ ജഗദീഷ് സാറും അശോകൻ സാറും വിജയരാഘവൻ സാറൊക്കെ ഉണ്ട്. അപ്പം അവരുമായിട്ടുള്ളൊരു കെമിസ്ട്രി എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് വിജയരാഘവൻ സാറിന്റെ ക്യാരക്ടർ ട്രെയിലർ കണ്ടപ്പോൾ ഭയങ്കര സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്കും ഇപ്പൊ ഈ ഈ സിനിമ നമ്മള് പറയുമ്പോ ഇതില് ഹീറോ ഹീറോയിൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒന്നുമില്ല. ഇതില് ക്യാരക്ടേഴ്സ് ആണ്. ഈ കഥ പറയുമ്പോ അതിൽ വരുന്ന ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പൊ അപ്പുപിള്ള എന്ന് പറഞ്ഞ എന്റെ അച്ഛന്റെ പേഴ്സ്പെക്റ്റീവിലാണ് ഈ സിനിമ പോകുന്നത്.
അച്ഛനെയാണ്, അച്ഛനാ ഇപ്പം ഒരു സെൻട്രൽ ക്യാരക്ടർ ഏതാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അച്ഛനാണ്. അച്ഛന്റെ ചുറ്റും സംഭവിക്കുന്ന, ഈ വീട്ടിൽ സംഭവിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഈ സിനിമ. നരേറ്റീവ് അങ്ങനെയാണ്. ആഹ് കുട്ടേട്ടനുമായിട്ട് എനിക്ക് ഒരുപാട് നാളത്തെ ഒരു റിലേഷൻ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുപോലെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ കോമ്പിനേഷൻ ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് സദസ്സുകളിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്, ഒരുപാട് യാത്രകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുട്ടേട്ടനായിട്ട് സിനിമ ചെയ്യാൻ വരുന്നു, അത് അച്ഛനും മകനുമായിട്ട് വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പൊ ഭയങ്കര കെമിസ്ട്രി വേണ്ട ഒരു അച്ഛനും മകനും അല്ല, പക്ഷെ അവരുടെ റിലേഷൻഷിപ്പ് ഭയങ്കര ഡീപ്പാണ്. ആഹ് അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അച്ഛൻ റിട്ടയർ ആയ ഒരു ആർമി ഓഫീസറാണ്. അച്ഛൻ അച്ഛൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ കുട്ടേട്ടൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറിനെ ആക്ടറിനേക്കാൾ കൂടുതൽ ആ- കുട്ടേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. പക്ഷെ പൂക്കാലം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ട് അതിന്റെ ഏറ്റവും പീക്ക് എക്സൈറ്റ്മെന്റിൽ നിൽക്കുമ്പോഴാണ് ഈ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഈ അപ്പുപിള്ള എന്ന് പറഞ്ഞ ആളെ കുട്ടേട്ടൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാ സീനിലും എല്ലാ ഷോട്ടിലും എനിക്കുണ്ടായിരുന്നു.
ഇത് പ്രേക്ഷകർക്കും അതുണ്ട്.
ആ അതാ. പിന്നെ ഈ ജഗദീഷ് ചേട്ടനോട്ട് വരുമ്പോ ഞങ്ങൾ ലാസ്റ്റ് ചെയ്തത് കാപ്പയാണ്. കോമ്പിനേഷൻ സീക്വൻസസ് വളരെ കുറവായിരുന്നു. ആഹ് അശോകൻ ചേട്ടനുണ്ട്. അശോകൻ ചേട്ടനെ ഞങ്ങള് നമ്മള് സിനിമ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്ന ഒരാളാണ്.
ഉം.
ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ആഹ് പത്മരാജൻ സാറിനെ പോലെയുള്ള ആളുകളുടെ സിനിമയിലൂടെ വന്ന ഒരാളാണ്. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നത് ഇദ്ദേഹം ഭയങ്കരമായ ആഹ് വളരെ മിതമായി സംസാരിക്കുന്ന ആഹ് വളരെ ബുദ്ധിജീവിയായിട്ടുള്ള ഒരാളാണെന്നാണ്. പക്ഷെ ഭയങ്കര ഫൺ ലവിങ്, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ് അശോക് ഏട്ടൻ. ശരിക്കും നമുക്ക് ഈ വീ- നമ്മുടെ വീടായിരുന്നു മെയിൻ ലൊക്കേഷൻ. അപ്പൊ ഇവിടെ എല്ലാവരും വരും, നമ്മള് ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നതും സീൻസ് ഡിസ്കസ് ചെയ്യുന്നതും എല്ലാം. അപ്പൊ എനിക്ക് നമുക്കൊരു സീനിയർ ജൂനിയർ എന്നൊന്നും ഉള്ളതല്ല, ആ വീട്ടിലെ ആൾക്കാരെ പോലെയാണ് ഇവരെല്ലാം ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
അതെ.
സെയിം എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം ആ നേരത്തെ പറഞ്ഞ പോലെ ലൊക്കേഷനും ഭയങ്കര ഒരു വലിയ ഫാക്ടറാണ്. അവിടെ നമ്മൾ ആക്ച്വലി ചെല്ലുമ്പോ തന്നെ നമുക്ക് ഒരു ഒന്ന് ഒരു ദിവസം ഒരു ദിവസം പോലും എടുത്തില്ല, ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഫീല് നമുക്ക് ആ ലൊക്കേഷൻ തന്നെ തന്നു. അതുപോലെ തന്നെയായിരുന്നു ഏഹ് കുട്ടേട്ടനാണെങ്കിലും ഈ ആസിഫ് ഖാന്റെ കൂടെ ഞാൻ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര ഒരു ഏഹ് നമുക്കൊരു വേറെ ഒരു സിനിമ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പുതിയ സിനിമ തുടങ്ങാന്നുള്ള ഒരു ഫീലിനെക്കാട്ടിലും ശരിക്കും വീട്ടിലേക്ക് പോകുന്ന പോലത്തെ ഒരു എഫക്ട് തന്നെ എപ്പോഴും ഉണ്ടായിരുന്നത്. കുട്ടേട്ടന്റെ ഏഹ് എന്താ പറയാ, ഒരുപാട് സിനിമകൾ തന്നെ. ഞാൻ അതിനിടയിൽ ഞാൻ നേരത്തെ പറയായിരുന്നു, നെയ്മർ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി ഒ ടി ടിയില് അതേ ടൈമില് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ.
അതെ അതെ.
എന്നിട്ട് എനിക്ക് ഇതില് തിരിച്ചു വന്നിട്ട് കുട്ടേട്ടൻ ഇതിലത്തെ ക്യാരക്ടർ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു അത്. കാരണം ഏഹ് ഓരോ ക്യാരക്ടർക്കും പുള്ളി കൊടുക്കുന്ന എനർജി ഡിഫറൻസ് ആണെങ്കിൽ, ആ പുള്ളി ആ ഒരു എഫേർട്ട് എടുത്ത് ഒരു ഓരോ ക്യാരക്ടറും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ എടുക്കുന്ന എഫേർട്ട് ആണെങ്കിലും അത് ഏഹ് എന്നെ പോലത്തെ ആക്ടേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് പഠിക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പോ അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര നല്ലൊരു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തില്.
ഈ തമിഴിലും മലയാളത്തിലും ഇപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റുകൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഇതിനകത്ത് മാമിന്റെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്?
ഇതുപോലെ സ് കഥ, ക്യാരക്ടർ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഡയറക്ടർ ആരാ, നമുക്ക് സംസാരിക്കുമ്പോ ചിലവരോട് സംസാരിക്കുമ്പോ നമുക്ക് മനസ്സിലാവും നമുക്കത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ അങ്ങനത്തെ അത് പിന്നെ ആ, അങ്ങനത്തെ ചെറിയ ഫാ- ചില ഫാക്ടേഴ്സ് ആണ്. പിന്നെ ഒബ്വിയസ്ലി നമുക്ക് അറിയുന്ന ഡയറക്ടേഴ്സ് ആണെങ്കിൽ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും അവരുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ചെയ്ത സിനിമകളും ഉണ്ട്, പുതിയ ഡയറക്ടേഴ്സിന്റെ കൂടെ ചെയ്ത സിനിമകളും ഉണ്ട്. മെയിൻ ആയിട്ട് എനിക്ക് തോന്നുന്നു കഥയും ക്യാരക്ടറും നമ്മളെ ഫസ്റ്റ് അട്രാക്ട് ചെയ്താൽ തന്നെ നമുക്കൊരു ഇന്റ്യൂഷൻ ഉണ്ടാവും, ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും.
അശോക, ഇപ്പം മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ പോലും ഒരുപാട് പുതുമുഖങ്ങൾ സിനിമയിലോട്ട് വരാൻ വേണ്ടിയൊക്കെ ആഹ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ സിനിമയിലോട്ട് വരാൻ ഇപ്പൊ ഒരു ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് എന്താ, അവരോടൊക്കെ എന്താണ് ഒരു മോട്ടിവേഷൻ പോലെ പറയാനുള്ളത്?
എന്ത് തോന്നുന്നു ആഗ്രഹിക്കുന്ന പുതുമുഖത്തിന്? നാണം വന്നോ?
Thank you.
Cinema C സിനിമയിലേക്ക് വരാനൊരു ഫോർമുല അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുക നമ്മൾ സിനിമയിലെത്തും, സിനിമ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അതിന് ശ്രമിക്കുക തന്നെയാണ്. ആളുകളെ പോയി കാണുക, ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യുക. പഴയ പോലെ ഒന്നുമല്ല, ഓഡിഷൻസ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് ചാൻസസ് ഉണ്ട്. സിനിമയിലേക്കുള്ള ആക്സസ് കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു കുറെ കൂടി ഈസി ആയി മാറിയിട്ടുണ്ട്. കാര്യം നമുക്ക് നമ്മളെ എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. നിങ്ങൾക്ക് റീൽസ് ചെയ്യാം, you know social media ഭയങ്കര സപ്പോർട്ടീവ് ആണ്. നമ്മൾ ആളുകൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് വന്നവര് സിനിമകൾ ചെയ്യുന്നുണ്ട്.
വാഴ അതിലൊക്കെ.
അപ്പൊ അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുക. മനസ്സിലാഗ്രഹം മാത്രം കൊണ്ട് കൊണ്ട് നടന്നിട്ട് മാത്രം കാര്യമില്ല, we have to try. അപ്പൊ അത് തന്നെയാണ്, ശ്രമിക്കുക.
ശരി, thank you.
Alright, all the best, thank you.
Thank you.
Thank you.